ഹലോ ചങ്ങന്മാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നൊരു കിഡിലെ വണ്ടിയായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് രണ്ടായിരത്തി എട്ട് എൽ ഡി ഓപ്ഷൻ വരുന്ന കിഡിലെ ഡിസയർ നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ പ്രൈസിന് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ അപാകതകളോ ഒന്നും പറയാനില്ലാത്ത നല്ല കിടിലൻ ക്വാളിറ്റി, നല്ല തൂ വെള്ള കളർ ക്ലീൻ വണ്ടി കേട്ടോ. ഒരു അപാകതയും പറയാനില്ല. മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്. അത് പിന്നെ വരുന്ന കസ്റ്റമർ വരികയാണെങ്കിൽ അവർക്ക് കാണിച്ചു കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ആ കണ്ടീഷനിൽ തന്നെ നിലവിൽ ഇപ്പോൾ ലീക്കോ കാര്യങ്ങളൊന്നും ഇപ്പൊ നിലവിൽ ഒരു കംപ്ലൈന്റും നില നിലവിലില്ല കേട്ടോ. വേറെ ഒരു കംപ്ലൈന്റും പറയാനില്ലാത്ത കിടിലൻ രണ്ടായിരത്തി എട്ട് ഡിസയർ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. നല്ല കിടിലൻ ആഫ്റ്റർ വീൽ അലോയ് വീലൊക്കെ ചെയ്തിട്ടുള്ള ക്വാളിറ്റി രണ്ടായിരത്തി എട്ട് ഡിസയർ ആയിട്ട് നമ്മുടെ കയ്യിലുള്ളത്. നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് നോക്കിയാലോ. രണ്ടായിരത്തി എട്ടിന് നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. നല്ല അടിപൊളി നല്ല ആഫ്റ്റർ വീൽ അലോയ് വീലൊക്കെ ചെയ്ത നല്ല ക്വാളിറ്റി ടയറും കാര്യങ്ങളുണ്ട്. പുതിയ ടയറാണ് ചെയ്തിട്ടുള്ളത്. ഒരു അപാകത ഇപ്പൊ നിലവിൽ ടയറിനും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ആയിട്ട് വണ്ടി. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ ഫുൾ ഓക്കെയാണ്. ഫുൾ ടയർ കട്ടകളാണ്. നല്ല ആഫ്റ്റർ വീൽ അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഭയങ്കര ലുക്കാട്ടോ. റോഡ് പ്രസൻസ് ഒക്കെ നല്ല ഒന്നും പറയാനില്ല, കിടിലൻ വണ്ടിയാണ്. ചെറിയ ചെറിയ വർക്കുകളുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. ഒന്ന് ടച്ച് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പമ്പറിന്റെ ഭാഗം ഒന്ന് ക്ലീൻ ആക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ടച്ചും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നിലവിൽ ഇപ്പോൾ വന്ന കണ്ടീഷനിലെ വണ്ടി ഉള്ളത്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി കാർ രണ്ടായിരത്തി എട്ട് ഡിസയർ കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇന്റീരിയലും എക്സ്റ്റീരിയലൊക്കെ നമുക്ക് നോക്കി ഒന്ന് നോക്കിയിട്ട് കാര്യങ്ങൾ നമുക്ക് പറയാം കേട്ടോ. നിലവിൽ എൽ ഡി ഓപ്ഷൻ ഇല്ല, വേറെ അപാകതകളൊന്നും പറയാനില്ലാത്ത നല്ല കിഡിലൻ ഇന്റീരിയലും എക്സ്റ്റീരിയലൊക്കെ നല്ല വൃത്തിയായിട്ടോ. പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ പതിമൂന്ന് ഇഞ്ച് ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള അത്യാവശ്യം ഇന്റീരിയലാണെങ്കിലും എക്സ്റ്റീരിയലാണൊക്കെ നല്ല വൃത്തിയായിട്ടോ. പിന്നെ വണ്ടി കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളത് ഒരു ലക്ഷത്തി ചില്ലാനാണ് വണ്ടി ഓടിയിട്ടുള്ളത്. പിന്നെ ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല റൂഫും മറ്റേ സ്പീക്കറും കാര്യങ്ങളും എല്ലാം നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള കിടിലൻ വണ്ടി കേട്ടോ. നല്ല ഫാമിലിക്ക്, ചെറിയ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ രണ്ടായിരത്തി എട്ട് ഡിസയർ ആയിട്ട് നമ്മൾ നിലവിൽ കയ്യിലുള്ളത്. വേറെ അപാകതകളൊന്നും പറയാനില്ല. പിന്നെ തട്ടുമുട്ടോ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടി കേട്ടോ. നമുക്കതിന് ബോണ്ട് ഒന്ന് തുറന്നു നോക്കാം. ഇപ്പൊ നമുക്ക് ഇതിന് എഞ്ചിൻ റൂം ഒന്ന് കണ്ടാക്കിയാലോ. അപാകതകളൊന്നുമില്ല കേട്ടോ. തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി തന്നെയാണ്. വേറെ കുറ്റി പൊട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്കൊന്ന് വീഡിയോ എടുക്കാനൊന്നും ആരുമില്ല. ആരുമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് എടുക്കുക കേട്ടോ. എഞ്ചിൻ റൂമൊക്കെ നോക്കി വേറെ കുറ്റി പൊട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, വേറെ അപാകതകളൊന്നും പറയില്ല. പുതിയ ബാറ്ററിയും കാര്യങ്ങളുണ്ട്. എഞ്ചിൻ റൂമൊക്കെ നല്ല വൃത്തിയാണ്, ലീക്കോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ടായിരത്തി എട്ട് ക്രോസ് ബമ്പർ ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. നിലവിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത നല്ല കിടിലൻ രണ്ടായിരത്തി എട്ട് ഡിസയർ ആയിട്ട് നമ്മുടെ കയ്യിലുള്ളത്. ഇപ്പൊ എല്ലാവരും പ്രതീക്ഷിക്കണ ഈ വണ്ടിന്റെ വില അല്ലേ. ഇപ്പൊ നമ്മൾ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപ മാത്രമാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അതിൽ നമ്മൾ പമ്പർ ടച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ വൃത്തിയാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ വരുന്ന കസ്റ്റമർ നമ്മൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളെ ലൊക്കേഷൻ വരുന്നത് പിന്നെ മലപ്പുറം ജില്ല എടവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. കോഴിക്കോട് ഭാഗത്തുനിന്നാണെങ്കിൽ അരീക്കോട് പന്നിപ്പാറ അറിയും. മലപ്പുറം ജില്ലയിൽ നിന്നാണെങ്കിൽ മഞ്ചേരി എടവണ്ണ പന്നിപ്പാറ, ഇതാണ് നമ്മൾ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് വണ്ടികളായിട്ട് നമുക്ക് വീണ്ടും കാണാം.